Welcome back to the world of YouTubers and you watching me Ragesh. ഇന്ന് നമ്മൾ Miyawaki എന്താ എന്നറിയുന്ന അറിയിക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. ഞാൻ കുറേ ദിവസമായി ഇവിടെ വന്നിട്ട്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെയാണ്. എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഏരിയയിലാണ് Miyawaki വനവൽക്കരണം നടക്കുന്നത്. കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു നൂറ് സ്ക്വയർ മീറ്ററിനേക്കാളും കുറച്ചുകൂടി കൂടും. അതിൽ നാനൂറ്റി മുപ്പതിലധികം ചെറിയ മരങ്ങൾ, വലിയ മരങ്ങൾ, പിന്നെ ചെറിയ ചെടികളെന്നുള്ള രീതിയിൽ കുറേ തൈകൾ കൊണ്ടുവന്ന് വെച്ച് നട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്യണത് നമ്മുടെ ബഹുമാനനായ Malappuram ജില്ലാ കളക്ടറാണ്. അദ്ദേഹം പതിനൊന്ന് മണിയോട് കൂടി എത്തും. അപ്പോൾ അതിൻ്റെ പരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ട്. കുറച്ച് നടന്നപ്പോഴേക്കും പണിയായി, മേലൊക്കെ വേനിക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം കളക്ടർ സാർ ഇപ്പം എത്തും. അതിനു മുമ്പ് ഞാൻ കുറച്ച് ദൂരെ നിന്നുള്ളൊരു വിഷ്വൽ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ മൂവ്മെൻറ്റുകൾ വളരെ സ്ലോ ആയതുകൊണ്ട് വിഷ്വൽസും കുറച്ച് സ്ലോ ആവും. എന്തായാലും ഈ ഭാഗത്തു നിന്നുള്ള മിയാവാക്കിയുടെ ലുക്ക് ഞാൻ കാണിച്ചു തരാം. നാനൂറിലധികം തൈകളുണ്ട്. അതുപോലെ ഈ രണ്ട് റോ മുഴുവനായിട്ട് ഇനി നടാനുണ്ട്. ബാക്കിയുള്ള അഞ്ച് റോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് റോ, അഞ്ചല്ല രണ്ട് നാല് ആ അഞ്ച് റോ കംപ്ലീറ്റ് നട്ട് കഴിഞ്ഞപ്പോൾ ഇന്നലെ അത് കുറേ സമയമെടുത്തു. അപ്പോൾ ഇപ്പോൾ ചെയ്തിരിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പ്ലാസ്റ്റിക് കവറുകളിൽ തന്നെയാണ് ഇപ്പോൾ തൈകളൊക്കെ ഇരിക്കണത്. അപ്പോൾ അതൊക്കെ കുഴികളുടെ അടുത്ത് അതിന് ഓരോ ഓർഡറുണ്ട്, ഓരോ പേര് ഓരോ ഓർഡറുണ്ട്. ആ ഓർഡറിനനുസരിച്ചിട്ട് ഇപ്പോഴേ തരംതിരിച്ച് വെച്ചിരിക്കുകയാണ്. അത് ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കളക്ടർ അദ്ദേഹം വരും. എന്നിട്ട് ഉദ്ഘാടനം ചെയ്ത ശേഷം ഓരോ കവറുകളിൽ നിന്ന് അതാത് കുഴികളിൽ നിന്ന് കവറുകളെടുത്ത് കവർ ഒഴിവാക്കിയിട്ട് അത് തിരിച്ചടച്ച് മണ്ണിട്ട് നനയ്ക്കും. അപ്പോൾ അതാണ് മെയിനായിട്ടുള്ള ഇന്നത്തെ പരിപാടികൾ. പിന്നെ ഈ വിഷ്വൽസ് കൂടാതെ ഞങ്ങളിതിൻ്റെ കംപ്ലീറ്റ് മേക്കിംഗ് Miyawaki എന്നുള്ളൊരു വീഡിയോ ഞങ്ങളുടെ ചാനലിടുന്നുണ്ട്. അത് ലിങ്ക് ഞാനിതിൽ ആഡ് ചെയ്യാം.
സാർ, എനിക്ക് ഒരു വേറെ ഒരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ കുറച്ച് ഇറങ്ങുന്നു. Thank you so much.
നീർത്തട പരിപാലനത്തിനായി ബ്ലോക്ക് പഞ്ചായത്തുകൾ വഴി നടപ്പിലാക്കുന്ന ഒരു ഉപപദ്ധതിയാണ് P L K S Y W D C.
Miyawaki Forest Prime മിനിസ്റ്ററിന്റെ കൃഷി സഞ്ജീവനി യോജന പ്രകാരം നമ്മൾ ഇവിടെ ഇന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിനുവേണ്ടി വളരെ മുൻകൈ എടുത്ത ഇദ്ദേഹത്തെ വളരെ അഭിനന്ദിക്കുന്നു. അതുപോലെ പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും തൃക്കലങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റും വളരെ നന്നായിട്ട് സഹായിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ഫോറസ്റ്റ് നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ട് ഒരു ജില്ലയിൽ തന്നെ ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു ഫോറസ്റ്റ് സഞ്ജീവി വനം എന്നാണ് നമ്മൾ സ്വസ്തി വനം എന്നാണ് നമ്മൾ പേരിട്ടിട്ടുണ്ട്. ആ സ്വസ്തി വനം എല്ലാവർക്കും ഒരു സന്തോഷത്തെയും അതുപോലെ ഒന്ന് പ്രകൃതി നന്നായിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്ന, രക്ഷിക്കുന്ന ഒരു മാതൃക വനമായിട്ട് മാറട്ടെ എന്നൊരു ആശംസകളോട്.
അധ്യക്ഷ അനുമതിയോടുകൂടി യോഗം അവസാനിച്ചതായിട്ട്.
അങ്ങനെ ഔപചാരികമായിട്ട് ഈ പ്രോഗ്രാം അവസാനിച്ചിരിക്കുകയാണ്. കുറേ ആൾക്കാരുണ്ടായിരുന്നു, അവരെല്ലാവരും മാസ്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ചായ കുടിക്കുന്ന സമയത്ത് മാസ്ക് ഒഴിവാക്കി. എന്തായാലും ഗംഭീരമായി പരിപാടി. കളക്ടർ സാറിനെ നേരിട്ട് കാണാൻ പറ്റി. അദ്ദേഹത്തിൻ്റെ കൂടെ ഹരിയേട്ടൻ സംസാരിച്ചു. പിന്നെ അമ്മാവൻ നമ്മുടെ ഈ വനത്തിനൊരു പേരിട്ടു, സ്വസ്തി വനം എന്നാണ് വനത്തിൻ്റെ പേര്. ഇനി കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും ചായ കുടിച്ചു, ബിസ്ക്കറ്റ് കഴിച്ചിട്ടില്ല. ഇനി അടുത്ത പരിപാടി സംഭാരം കുടിക്കുക. ആ ഹാ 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 ക്ഷീണായി. പക്ഷെ അതൊന്നും കുഴപ്പമില്ല, എത്രയും നല്ലൊരു പരിപാടിക്ക് വരാൻ പറ്റിയല്ലോ, അതാണ് അതിൻ്റെ ഒരു ഇത്. കുടിച്ചോളൂ.
ഇത് ഏതാ മോര്?
ഇവിടെ ഉണ്ടാക്കാൻ പോയി പോയാ.
ഏയ് കുറച്ചുകൂടി തരുമോ?
ആ,
നല്ല സുഖമുണ്ട്.
ഞാൻ ഇനി ഉണ്ടാക്കിക്കൊണ്ട.
യെസ്.
ഈ ചാമ്പയ്ക്ക ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കോ?
ആ
ഞാൻ സംഭാരം ഉണ്ടാക്കട്ടെ.
ആ അങ്ങനെ.
ഇത്രയും നേരം വെയിലത്ത് കഷ്ടപ്പെട്ടിട്ട് വന്നപ്പോൾ ചോദിക്കുക. സംഭാരം കൂടി കഴിഞ്ഞ് തിരിച്ചെത്തി. നല്ല ക്ഷീണം. ഒരു മണിക്ക് തിരിച്ചെത്തിയിട്ട് ഒറ്റ ഉറക്കമുറങ്ങി. നാല് മണിക്ക് എണീറ്റ് ഊണ് കഴിച്ച് എണീറ്റ് ഇപ്പോൾ രാത്രി ഏകദേശം സമയം എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. രാത്രി ഭക്ഷണം കഴിഞ്ഞു. അപ്പോൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നിപ്പോൾ കണ്ടിട്ടുള്ളതൊക്കെ ഇടത്തെ കൈ മൂവ് ചെയ്യാൻ വയ്യെങ്കിലും നമ്മൾ ചെയ്യണ്ടേ വലത്തെ കൈ കൊണ്ടുള്ള പറ്റുന്ന കാര്യങ്ങളൊക്കെ. ഇപ്പം മരുമക്കൾ വന്നിട്ടുണ്ട്, ചേച്ചിയുടെ മക്കൾ അവിടെ അടിപിടി ജഗപൊക ലഹളയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നാളെ നാളത്തേക്ക് കുറച്ച് വെറൈറ്റി സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം വീഡിയോ എടുക്കാൻ വയ്യ. ഒന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് മൂന്ന് ദിവസങ്ങളിലൊക്കെ ക്ഷീണമായത് കാരണമാണ് വീഡിയോ എടുക്കുന്നത്. ഈ വയ്യ വയ്യ എന്ന് പറയല്ല, ക്ഷീണമാണ്. മരുന്നിൻ്റെ മരുന്നിൻ്റെ പവർ പ്ലസ് തോളധികം അനക്കാൻ വയ്യ വയ്യാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് കുറച്ച് പ്രിക്കോഷൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം. അപ്പോൾ നാളെ വീണ്ടും കാണാം. Good night.